ഹായ് ഫ്രണ്ട്സ്, ആളുകൾ സാധാരണ പറയാറുണ്ട് അവന് ഭയങ്കര കഴിവാണ്, അവൻ ചെറുപ്പം മുതലേ അത് തെളിയിച്ചതുമാണ്, പക്ഷേ രക്ഷപ്പെടുന്നില്ല എന്ന്. അപ്പോൾ കഴിവുകൾ മാത്രം പോരാ രക്ഷപ്പെടാൻ, പിന്നെ എന്തൊക്കെ വേണം? ലക്ഷ്യങ്ങൾ വേണം. നമ്മുടെ മുൻപിൽ ഒരു ഗോൾ ഉണ്ടായിരിക്കണം. നമ്മൾ ഒരു ഗോള് സെറ്റ് ചെയ്യണം. അപ്പോൾ ഗോളുകൾ മൂന്നായി തരംതിരിക്കാം. ഒന്ന് ഷോർട്ട് ടൈം ഗോള്, രണ്ട് മിഡ് ടൈം ഗോൾ, മൂന്ന് ലോങ് ടൈം ഗോൾ. ഈ മൂന്ന് രീതിയിലുള്ള ലക്ഷ്യങ്ങളുണ്ടെങ്കിലേ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. കാരണം ദൈനംദിന ജീവിതത്തിൽ ചില കാര്യങ്ങൾ നമുക്ക് അച്ചീവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് മാറ്റി നിർത്തിയിട്ട് അല്ലെങ്കിൽ അത് മറച്ചു വെച്ചിട്ട് നാം ലോങ് ടൈം ഗോള് അച്ചീവ് ചെയ്യാൻ പോയാൽ നമുക്ക് ഒരിക്കലും ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ പറ്റില്ല. അങ്ങനെ വരുമ്പോഴാണ് എത്ര കഴിവുള്ളവരാണെങ്കിലും ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുന്നത്. അപ്പോൾ ആദ്യം വേണ്ടത് ഷോർട്ട് ടൈം ഗോൾ സെറ്റ് ചെയ്യുക എന്നതാണ്. നമ്മൾ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇന്നത് ചെയ്തു തീർക്കണം, അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യണം എന്ന് ഷോർട്ട് ടൈമായിട്ട് ഗോള് സെറ്റ് ചെയ്ത് വെക്കണം. ഇന്ന് ചെയ്യേണ്ടതാണ് ഷോർട്ട് ടൈം ഗോള്, അല്ലെങ്കിൽ ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് അത് തന്നെയാണ് ഷോർട്ട് ടൈം ഗോള്. അങ്ങനെ ഒരു ഗോള് നമ്മൾ പ്ലാൻ ചെയ്ത് അല്ലെങ്കിൽ സെറ്റ് ചെയ്ത് വെക്കുക. രണ്ടാമത് മിഡ് ടൈം ഗോള്, അതായത് ഒരു വർഷത്തിനുള്ളിൽ ചെയ്തു തീർക്കേണ്ടതാണ് മിഡ് ടൈം ഗോള്. ഒരു വർഷത്തിൽ ചെയ്തു തീർക്കേണ്ട ചില ഗോളുകൾ സെറ്റ് ചെയ്യുക. പിന്നീടത് കറക്റ്റായ രീതിയിൽ പ്ലാൻ ചെയ്ത് അത് ഓരോന്നായി പ്രാവർത്തികമാക്കുക. ഇനി വരുന്നതാണ് ലോങ് ടേം ഗോള്. അതായത് ഒരു അഞ്ച് വർഷം ആ ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ ഞാൻ എവിടെ നിൽക്കണം, എന്തൊക്കെ നേടണം എന്ന് നിങ്ങൾക്ക് തന്നെ ഒരു കറക്റ്റായിട്ടുള്ള ബോധ്യമുണ്ടാവണം. അതിനനുസരിച്ച് നിങ്ങൾ പ്ലാനുകൾ രൂപീകരിക്കണം. ഗോളിനനുസരിച്ച് നമ്മൾ പ്ലാനുകൾ രൂപീകരിക്കണം, അത് പ്രാവർത്തികമാക്കണം. ഞാൻ അത് വഴിയേ പറയാം. അപ്പോൾ നമുക്ക് ഈ ഒരു അഞ്ച് വർഷത്തിൽ ഞാൻ എവിടെ നിൽക്കണം, എന്തൊക്കെ ജീവിതത്തിൽ നേടണം എന്ന് കറക്റ്റായിട്ടൊരു ബോധ്യമുണ്ടായിരിക്കണം. ഈ സെറ്റ് ചെയ്ത് വെച്ച ലക്ഷ്യങ്ങൾ നാം എഴുതി തന്നെ വെക്കണം. അതായത് ഈ ഷോർട്ട് ടൈമായിട്ടും മിഡ് ടൈമായിട്ടും ലോങ് ടൈമായിട്ടുമുള്ള ഗോളുകൾ, ലക്ഷ്യങ്ങൾ നാം ഒരു ബുക്കിൽ അത് എഴുതി തന്നെ വെക്കണം. ഒരു നാൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ അഞ്ച് വർഷം കൊണ്ട് ഞാൻ അവിടെ എത്തണമെന്ന് തീരുമാനിച്ചാൽ മാത്രം പോരാ. ആ ഗോള് അച്ചീവ് ചെയ്യാൻ അതിലേക്കുള്ള വഴികൾ നമ്മൾ തന്നെ കണ്ടെത്തുക. ആ വഴികളിൽ കൂടി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. ഈ പറഞ്ഞ ഷോർട്ട് ടൈം ഗോളും മിഡ് ടൈം ഗോളും ലോങ് ടേം ഗോളും ഇവയെല്ലാം സെറ്റ് ചെയ്താൽ മാത്രം പോരാ. കഴിഞ്ഞിട്ടില്ല, ഇനിയുമുണ്ട്.
ഇനിയാണ് പ്ലാനുകൾ. നമുക്ക് പ്ലാനുകൾ വേണം. നമ്മുടെ ലക്ഷ്യങ്ങൾ ഒരു ബുക്കിൽ എഴുതി വെച്ചത് കൊണ്ടായില്ലല്ലോ, അതവിടെ വെറുതെ ഇരിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് യാതൊരു യൂസുമില്ല. അതിനാലാണ് പ്ലാനുകൾ. നമ്മുടെ ഗോളുകൾക്ക് പ്ലാനുകൾ വേണം. എങ്ങനെ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരണമെന്ന പ്ലാനുകൾ നമുക്ക് വേണം. ഷോർട്ട് ടേം ആണെങ്കിൽ ഇന്നത്തെ കാര്യം, അല്ലെങ്കിൽ ഈ ആഴ്ചയിലത്തെ കാര്യം, അല്ലെങ്കിൽ ഈ മാസത്തെ കാര്യം, ഇതൊക്കെയാണ് എന്ന് ഷോർട്ട് ടൈമിൽ ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള പ്ലാനുകൾ നമുക്ക് നാം തയ്യാറാക്കണം. അപ്പോൾ നാം പറഞ്ഞു, നമുക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കണം, ആ ലക്ഷ്യത്തിനനുസരിച്ച് പ്ലാനുകൾ ഉണ്ടായിരിക്കണം. ഇനി വരുന്നതാണ് ഇംപ്ലിമെൻറ്റേഷൻ, നടപ്പിലാക്കൽ. എല്ലാവർക്കും ഞാൻ ആദ്യം പറഞ്ഞ രണ്ട് പോയിന്റുകളും കാണും, പക്ഷേ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യില്ല. നമുക്ക് എത്ര ഗോളുകളുണ്ടെങ്കിലും എത്ര പ്ലാനുകളുണ്ടെങ്കിലും അത് നടപ്പിലാക്കുകയും കൂടെ ചെയ്തില്ലെങ്കിൽ എല്ലാം വെറുതെയായി പോകും. ഓട്ടോമാറ്റിക്കലായിട്ട് ഒരു ദിവസം നിങ്ങളുടെ ഗോള് അച്ചീവ് ചെയ്യാൻ വേണ്ടി ആകാശത്ത് നിന്ന് ആരും ഇറങ്ങി വരില്ല. സോ താൻ പാതി ദൈവം പാതി എന്ന് പണ്ടുള്ളവർ പറയുമെങ്കിലും നാം നമ്മുടെ മാക്സിമം ചെയ്യണം. എന്നാൽ മാത്രമേ ബാക്കിയുള്ള പകുതി ദൈവം ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് പദ്ധതികൾ, പ്ലാനുകൾ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക കൂടി വേണം. വെറുതെ പ്രവർത്തിച്ചാൽ പോരാ, അങ്ങ് ഇറങ്ങി പ്രവർത്തിക്കണം. എന്നാൽ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇനി നമുക്ക് ഒരു വട്ടം കൂടെ ചുരുക്കി പറയാം. നമുക്ക് ലക്ഷ്യങ്ങളുണ്ടായിരിക്കണം. ആ ലക്ഷ്യങ്ങൾക്ക് അനുസരിച്ച് നാം പ്ലാനുകൾ രൂപീകരിക്കണം. ആ പ്ലാനുകൾ പിന്നീട് നടപ്പിലാക്കുകയും കൂടെ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. So thank you for watching. Please support and subscribe.